സ്നേഹമുള്ളവരെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് വളരെ nutritious ആയിട്ടുള്ള ഒരു ഓംലെറ്റാണ്. ഓംലെറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ ചോറുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, എല്ലാ കുറച്ച് വേണമെങ്കിൽ നേന്ത്രപ്പഴമോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ട്രോബെറിയോ ഏത് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ പൈനാപ്പിളോ കട്ട് ചെയ്ത് വയ്ക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസ് അടങ്ങിയ ന്യൂട്രീഷ്യസായ ഒരു നേരത്തെ ഫുൾ ഭക്ഷണമാണ്. ഒരാൾക്ക് വേണ്ട ഫുൾ ഭക്ഷണമാണ് ഞാൻ കാണിക്കാൻ പോണത്. അത് കഴിച്ച് കഴിഞ്ഞാൽ കുട്ടികളായ രാവിലെ അത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കാം. അതിൽ ഫ്രൂട്ട്സ് കണ്ടൻറ്റ് ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്, വൈറ്റമിൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭക്ഷണം ഉണ്ടാക്കി വീട്ടിൽ പിള്ളേർക്ക് കൊടുക്കണമെങ്കിൽ എത്ര ഈസിയാണ്. ഒരു ഓംലേറ്റ്, രണ്ട് മുട്ട കൊണ്ടുള്ള ഓംലേറ്റ് ഉണ്ടാക്കി ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ വളരെ ഈസി. അതിന് വേണ്ടത് നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വേണ്ടത് അത്ര അത്യാവശ്യം കുറച്ചേ ഉള്ളൂ. രണ്ട് ഒന്ന് രണ്ട് മൂന്ന് ക്യാപ്സിക്കം, അത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിലാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. അതെൻ്റെ കയ്യിലില്ല, അപ്പോൾ അത് ഉള്ളൂ. പിന്നെ അതുപോലെ കുറച്ച് സവോള, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, അത്രയൊക്കെ. ഒരു ഒരു ടീസ്പൂൺ പാലൊഴിച്ച് കഴിഞ്ഞാൽ കേട്ടോ, ഒരു ടീസ്പൂൺ പാലൊഴിച്ച് ലേശം മഞ്ഞൾപ്പൊടി, ഒരു ലേശം മുളക് പൊടി, ഒരു തരി മതി. കുട്ടികൾക്കാകുമ്പോൾ അധികം മസാലയൊന്നും വേണ്ട കേട്ടോ. ഇതാ ഇട്ട് മുളക് ഉപ്പ് ഇളക്കാം, കലക്കിക്കാം. രണ്ട് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് സബോള ഇട്ടു ഞാൻ, പച്ചമുളക് മൂന്നാല് പച്ചമുളക് ഇട്ടു കേട്ടോ. ഇനി കുരുമുളക് പൊടി ഇടണം, കുറച്ച് കുരുമുളക് പൊടി. ഇനി എല്ലാം കൂടി ഒന്നും കൂടെ അടിക്കാം. ഇവിടെ പാൻ ചൂടായി, പാനിൽ എണ്ണ ഒഴിക്കട്ടെ ഞാൻ കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ല ഓംലേറ്റ് ഉണ്ടാക്കാനാണ് പോണത്. ഇനിയിപ്പോൾ നോക്കാം, ഞാൻ അതിൽ വെക്കുന്നത് ഇതാ ക്യാപ്സിക്കം കട്ട് ചെയ്തത്, തക്കാളി അരിഞ്ഞത്. ഇനി ഒരു ക്യാപ്സിക്കം കൂടെ വേണമെങ്കിൽ വെക്കാം, സ്പേസ് ഉണ്ടോ? ആ ഇതാ വെച്ചു, അങ്ങനെ വെച്ചു. ഇനി അതിന് പുറമെ തീ കുറച്ചിടണം കേട്ടോ. തീ കുറച്ചിട്ടിട്ട് ഇതാ ഇത് പച്ചമുളകാണ്. പച്ചമുളക് വേണമെങ്കിൽ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാം, അത്രേ ഉള്ളത്. ഇട്ടിട്ട് ഇത് വെളുത്തുള്ളി ഇതാ ഓരോ ഇതിലും ഇടാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇഞ്ചി വയ്ക്കാം. ഇനി ഇത് സബോളയാണ് വെച്ചു. ഇത് കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്. ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ കട്ട് ചെയ്ത് ഇതിലിട്ടു കേട്ടോ. ഇനി ഇല ഇടണം നമുക്ക്. ഇതാ മുരിങ്ങയുടെ ഇല ഞാൻ തയ്യാറാക്കി കൊണ്ടുണ്ട്, അത് ഇതിലിടണം.
ചെറുതായി ആ മുരിങ്ങയുടെ ഇല, സ്ട്രോബെറി. സ്ട്രോബെറി ഇനി വേണമെങ്കിൽ ഇടാം കേട്ടോ. നാലെണ്ണം കൂടെ, രണ്ടെണ്ണം കൂടെ ഞാൻ കട്ട് ചെയ്തിടാം. ഇപ്പോൾ സ്ട്രോബെറിയോ അല്ലെങ്കിൽ നേന്ത്രപ്പഴമോ ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഇതിൽ അരിയാം. ഇനി നോക്കൂ, ഒരു സ്ട്രോബെറി കൂടി ഇതിലുണ്ട്. അത് അരിഞ്ഞ് ഭംഗിയാക്കി വെക്കാം. ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യം ഞാൻ മറന്നു, ചോറ്. ചോറ് ഇടണം. ചോറൊക്കെ ഇഷ്ടമല്ലേ കുട്ടികൾക്ക്? ചോറും കൂടെ ഇടാം. അപ്പോൾ ഒരു നേരത്തെ ഫുഡായിട്ട് അവർക്ക് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചോറ് ഒരു ഫുൾ ടൈം മീലാണത് കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് ഒരു ഫുൾ ടൈം മീൽ. ഇത്ര ചോറ് ധാരാളം മതി, ഇത്ര കാർബോഹൈഡ്രേറ്റ് മതി കേട്ടോ. എല്ലാം ഇതിലുണ്ട്. ഇനി ഇതിൽ കുറച്ച് മുകളിൽ വേണമെങ്കിൽ ഇത്തിരി ചാട്ട് മസാല ഇട്ട് കൊടുക്കാം. ഉള്ള കുരുമുളക് പൊടി ഇടുക. പിന്നെ അത് കഴിഞ്ഞാൽ ചാട്ട് മസാല. ഇത് ചാട്ട് മസാലയുണ്ട്. ഇത് ഇതിന് സ്വാദ് കൂട്ടും, അതുകൊണ്ടാണ് ഞാൻ ഇതിലിടുന്നത്. ഇത്രയേ ഉള്ളൂ. വേറെ മസാലകളൊന്നും അധികം വേണ്ട. ചിക്കൻ മസാലയൊന്നും ഇടില്ല, ചാട്ട് മസാല. സ്നേഹമുള്ളവരെ, ഇത് ഓംലേറ്റ് തയ്യാറായി. നോക്ക്, ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ട്. അത് വിറ്റമിൻ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, മുരിങ്ങയുടെ ഇലയുണ്ട്, സ്ട്രോബെറി ഉണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ ഇല്ലാത്ത ഒന്നുമില്ല. ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, മുട്ടയുണ്ട്, പാലുണ്ട്, എല്ലാം ഉണ്ട്. വളരെ nutritious ആണ്. ഇതുപോലൊരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുത്താൽ വൺ ടൈം മീലാണ് മക്കൾക്ക്. വെക്കേഷനിലെ എല്ലാ അമ്മമാരും അമ്മൂമ്മമാരും മുത്തശ്ശിമാരും ആരൊക്കെയാണെങ്കിലും ഒക്കെ ഒന്ന് ട്രൈ ചെയ്യൂ. എൻ്റെ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് Sulochana Teacher.